കഥ ദൈവം കൂട്ടിയിണക്കിയ ചങ്ങലകൾ. രചന പ്രദീപ് തലക്കുളത്ത്. അവതരണം സിദ്ദീഖ് ഓമശ്ശേരി. സിസ്റ്ററെ, കാഷ്വാലിറ്റിയിൽ പുതിയൊരു പേഷ്യൻ്റ് വന്നിട്ടുണ്ട്, ഒന്ന് അങ്ങോട്ട് ചെല്ലൂ. വൈകുന്നേരം സ്റ്റാഫ് റൂമിൽ ചായ കുടിച്ചുകൊണ്ടിരുന്ന ശാലിനിയോട് ഹെഡ് നൈയ്‌സ് ബീന സിസ്റ്റർ പറഞ്ഞപ്പോൾ ചായ കുടി മതിയാക്കി ശാലിനി വേഗം അങ്ങോട്ട് നടന്നു. കാഷ്വാലിറ്റിയുടെ മുമ്പിലെത്തിയപ്പോഴാണ് വിഷണ്ണനായി നിൽക്കുന്ന ശേഖരൻ മാഷെ കണ്ടത്. എന്താ മാഷെ ഇവിടെ, എന്ത് പറ്റി? ടീച്ചർക്ക് ചെറിയ തലകറക്കം, പിന്നെ ഒന്നും നോക്കിയില്ല മോളെ, ഇങ്ങോട്ട് കൊണ്ടുവന്നു. ആണോ, ഞാനൊന്ന് നോക്കട്ടെട്ടോ മാഷെ. ശേഖരൻ മാഷിനോട് സംസാരിച്ചു കഴിഞ്ഞ് കാഷ്വാലിറ്റിയിലേക്ക് കയറാൻ വാതിൽ തുറന്ന ശാലിനിയുടെ കൈകാലിലൊരു വിറയൽ അനുഭവപ്പെട്ടു. ശാരദ ടീച്ചർ ജീവിതത്തിൽ വെറുക്കപ്പെട്ടൊരു സ്ത്രീ. വർഷങ്ങൾ കുറച്ച് കഴിഞ്ഞെങ്കിലും തന്നോടുള്ള അവരുടെ സമീപനത്തിൽ മാറ്റം വന്നു കാണുമോ? എന്തായാലും അവർ ഇന്നൊരു പേഷ്യൻ്റാണ്. തന്നെയുമല്ല, മൂന്ന് വർഷം തന്നെ പഠിപ്പിച്ച ക്ലാസ് ടീച്ചറും ശേഖരൻ മാഷിൻ്റെ ഭാര്യയുമാണ്. മനസ്സിലെ വെറുപ്പും ദേഷ്യവും മാറ്റിവെച്ച് ശാലിനി ടീച്ചറുടെ ബെഡിനടുത്തെത്തി. പ്രതീക്ഷിച്ച പോലെ തന്നെ ശാലിനിയെ കണ്ട ശാരദ ടീച്ചർ മുഖം തിരിച്ചു. വാർദ്ധക്യം ബാധിച്ചെങ്കിലും ടീച്ചറുടെ മുഖഭാവത്തിൽ ആ പഴയ അവജ്ഞ മാറിയിട്ടില്ലെന്ന് കണ്ട ശാലിനി അത്ഭുതപ്പെട്ടു. ഫയൽ പരിശോധിച്ച ശാലിനി ടീച്ചർക്ക് ട്രിപ്പ് ഇടാനുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ടീച്ചറുടെ കയ്യിൽ I V cannula ചെയ്യാൻ സൂചി എടുത്തപ്പോൾ ടീച്ചറുടെ മുഖത്ത് ഭയമേർന്ന് കണ്ടപ്പോൾ ശാലിനിക്ക് ചിരി വന്നു. മൂന്ന് വർഷം തന്നെ വേദനിച്ചപ്പോൾ കണ്ടിരുന്ന ഭീകരമായ മുഖഭാവത്തിൽ നിന്നും ടീച്ചറുടെ ദയനീയ ഭാവത്തിലേക്കുള്ള ഭാവമാറ്റം മനസ്സിനൊരു കുളിർമ നൽകുന്നു. എന്നിരുന്നാലും താനൊരു നഴ്സാണ്. ടീച്ചർക്ക് വേദന ഉണ്ടാവാൻ പാടില്ല. കയ്യിലെ ഞരമ്പിലേക്ക് സൂചി കയറ്റിയപ്പോൾ കണ്ണടച്ചിരുന്ന ടീച്ചർ പതുക്കെ കണ്ണുകൾ തുറന്നു ആശ്വാസത്തോടെ. മാഷേ, പേടിക്കാനൊന്നുമില്ലട്ടോ, ഡോക്ടറോട് ഞാൻ സംസാരിച്ചു. ബി പി കുറഞ്ഞതാ, ട്രിപ്പ് ഇട്ടിരിക്കുവാ ഇപ്പോൾ. ഒബ്സർവേഷൻ കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റും. വേറെ ബുദ്ധിമുട്ടില്ലെങ്കിൽ നാളെ തന്നെ ഡിസ്ചാർജ് ചെയ്യുമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
കാഷ്വാലിറ്റിക്ക് പുറത്തു വന്ന ശാലിനി ശേഖരൻ മാഷിനോട് ടീച്ചറുടെ അവസ്ഥ വിവരിച്ചപ്പോൾ മാഷിൻ്റെ കണ്ണുകളിലും ആശ്വാസത്തിൻ്റെ മിന്നലാട്ടങ്ങൾ കണ്ടു. മാഷേ, എൻ്റെ ഡ്യൂട്ടി ടൈം കഴിഞ്ഞല്ലോ. ടീച്ചർക്കുള്ള റൂം ശരിയാക്കിയിട്ട് ഞാൻ പോയിക്കോട്ടെ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ എന്നെ വിളിക്കണം കേട്ടോ. ശരി മോളെ, മോള് പോയിക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ. എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ ഞാൻ വിളിച്ചോളാം കേട്ടോ. ടീച്ചർക്ക് കിടക്കുവാനുള്ള റൂം റെഡിയാക്കി ബെഡ് മേക്കിംഗ് കഴിഞ്ഞ് ടീച്ചറെ ഒന്നുകൂടി പരിശോധിച്ച് മാഷിനോട് യാത്രയും പറഞ്ഞ് ശാലിനി ബസ് സ്റ്റാൻഡ് ലക്ഷ്യമാക്കി വേഗത്തിൽ നടന്നു. സന്ധ്യാദീപം തെളിയിച്ച് അച്ഛൻ്റെയും അമ്മയുടെയും ഛായാചിത്രത്തിൽ തിരിയും തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കസേരയിരുന്ന ശാലിനിയുടെ മനസ്സ് കലുഷിതമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷവും ശാരദ ടീച്ചർക്ക് തന്നോടുള്ള വിരോധത്തിന് കാരണമെന്താണ്? അല്ലെങ്കിലും ടീച്ചറോട് ഇതുവരെ താൻ മോശമായിട്ട് പെരുമാറിയിട്ടില്ലല്ലോ. ടീച്ചറെ ആദ്യമായി കണ്ടത് ഇന്നും മനസ്സിലുണ്ട്. എട്ടാം ക്ലാസ്സിൽ ആദ്യമായി ചെന്നപ്പോൾ ക്ലാസ് ടീച്ചറായി ശാരദ ടീച്ചർ ഇരിക്കുന്നു. തടിച്ച് പൊക്കം കുറഞ്ഞ ടീച്ചർ കണ്ണടിയും വെച്ച് കയ്യിലൊരു ചൂലരും കൊണ്ട് ക്ലാസ്സിൽ വരുമ്പോഴേ ഭയം കൊണ്ട് വിറക്കുമായിരുന്നു. ആദ്യമൊന്നും കുഴപ്പമില്ലാതിരുന്നെങ്കിലും പതുക്കെ ടീച്ചർ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. തൻ്റെ ഇല്ലായ്മകളെ പരിഹസിക്കുകയും ചെറിയ തെറ്റുകൾക്ക് പോലും വലിയ ശിക്ഷയും നൽകിയിരുന്ന ടീച്ചറോട് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല അച്ഛനില്ലാത്ത കുട്ടിയാണെന്നും അമ്മ അടുത്ത വീടുകളിൽ പോയി ജോലി ചെയ്താണ് തന്നെ പഠിപ്പിക്കുന്നതെന്നും. തൻ്റെ ദാരിദ്ര്യം കണ്ടറിഞ്ഞ ഹെഡ്മാഷും ശേഖരൻ മാഷ് ഒരു ദിവസം ഓഫീസിൽ വിളിച്ചു വരുത്തി തൻ്റെ പഠന ചിലവുകൾ ഏറ്റെടുക്കാൻ ഒരു വ്യക്തി തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ അമ്മയോട് അനുവാദം വാങ്ങി അതിനെ സമ്മതിച്ചത്. പുതിയ ഉടുപ്പുകളും പുസ്തകങ്ങളും തലമുടിയിൽ കെട്ടാനുള്ള റിബൺ വരെ തനിക്ക് തന്നിരുന്ന ആ ദൈവദൂതനാരെന്ന തൻ്റെ ചോദ്യത്തിന് പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി എന്ന് മാത്രമാണ് മാഷ് പറഞ്ഞത്. എട്ടാം ക്ലാസ് മുതൽ ശാരദ ടീച്ചറെ ക്ലാസ് ടീച്ചറായി മാറുന്ന ക്ലാസ് റൂമിലേക്ക് തന്നെയും മാറ്റിയിരുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ തന്നെ അധിക്ഷേപിച്ചിരുന്ന ശാരദ ടീച്ചറോടുള്ള വാശിയായിരുന്നു പിന്നീട് ജയിച്ചു കയറണമെന്ന വാശി. ശരാശരിയിൽ താഴെയായിരുന്ന താൻ പത്താം ക്ലാസ് പരീക്ഷയിൽ ഡിസ്റ്റിങ്ഷനോടുകൂടി മികച്ച വിജയം നേടിയപ്പോൾ നല്ലൊരു വാക്കുപോലും പറയാത്ത ഒരേ ഒരാൾ ശാരദ ടീച്ചർ മാത്രമായിരുന്നു. പത്താം ക്ലാസ് പരീക്ഷയുടെ മാർക്ക് ലിസ്റ്റും വാങ്ങി സ്കൂളിൽ നിന്ന് മടങ്ങാൻ നേരം ശേഖരൻ മാഷ് ഓഫീസ് റൂമിൽ വിളിച്ചു വരുത്തി ഒരു പേനയും വാച്ചും സമ്മാനമായി തന്നതും നേഴ്സാകണമെന്ന തൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് സൂചന നൽകിയപ്പോൾ തലയിൽ തൊട്ട് അനുഗ്രഹിച്ച മാഷ് തുടർന്നും തൻ്റെ പഠന ചിലവുകൾ വഹിക്കാൻ ആ വ്യക്തി സന്നദ്ധയാണെന്ന് അറിയിച്ചു.
മാസാമാസം കൃത്യമായി തൻ്റെ ബാങ്ക് അക്കൗണ്ടിലെത്തിയിരുന്ന തുക പഠന ചിലവും ജീവിത ചിലവും നടത്താൻ പ്രാപ്തമായിരുന്നു. പ്ലസ് ടു റിസൾട്ട് വരാൻ കാത്തിരുന്ന ദിവസമാണ് അമ്മയും തളർന്നു വീണത്. അമ്മയുടെ പരിചരണവും പഠനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ശാരദ ടീച്ചറുടെ മുഖം മനസ്സിൽ തെളിഞ്ഞു വരുമ്പോൾ അതെല്ലാം നിസ്സാരമായിരുന്നു. വാശിയായിരുന്നു, ലക്ഷ്യത്തിലേക്കെത്താനുള്ള വാശി. ആഗ്രഹിച്ച പോലെ നേഴ്സിംഗ് പാസ്സായി ജോലിയും കിട്ടിയിരിക്കുന്നു. പക്ഷേ തനിച്ചുള്ള ജീവിതം മടുത്തു തുടങ്ങി. അടച്ചുറപ്പില്ലാത്ത വീടും ജീവിതവും. അമ്മ മരണപ്പെട്ടിട്ട് നാളേക്ക് ഒരു മാസം തികയുന്നു. ശേഖം മാഷിനോട് സംസാരിച്ച് ഏതെങ്കിലും ഹോസ്റ്റലിലേക്ക് മാറണം. പിന്നെ തന്നെ ഇത്രയും നാൾ സഹായിച്ച ആ വ്യക്തി ആരെന്നറിയണം. അവർ ചിലവാക്കിയ തുക കഴിയും പോലെ തിരിച്ചു കൊടുക്കണം. അന്നെന്തോ വിശപ്പ് തോന്നാതിരുന്ന ശാലിനി വാതിലുകളടച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് ഉറങ്ങാൻ കിടന്നു. മാഷേ, ഈ മരുന്നുകളെല്ലാം മുടങ്ങാതെ കഴിപ്പിക്കണം കേട്ടോ. പ്രിസ്ക്രിപ്ഷൻ ഇതിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാ വീട്ടിലേക്ക് പോകുന്നത്? ശാരദ ടീച്ചറെ ഡിസ്ചാർജ് ചെയ്ത് ഇനിയുള്ള ദിവസങ്ങളിൽ കഴിക്കാനുള്ള മെഡിസിൻ മാഷിൻ്റെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ മാഷ് പുഞ്ചിരിച്ചു. കയ്യിലിരിക്കുന്ന മാസിക വായിച്ചുകൊണ്ട് ടീച്ചർ ബെഡിലിരിക്കുന്നുണ്ടായിരുന്നു. ആ കാറ് ഏർപ്പാടാക്കിയിട്ടുണ്ട് മോളെ. എന്തായാലും മോളെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഞാനും മാഷിനെ കാണാൻ കാത്തിരിക്കുകയായിരുന്നു. എനിക്കൊരു കാര്യം അറിയണം മാഷേ. എന്നെ പഠിപ്പിച്ച, എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സ്ഥാനമുള്ള ആ വ്യക്തി ആരാണ് മാഷേ? ആ കാലുകൾ തൊട്ടൊന്ന് എനിക്ക് നമസ്കരിക്കണം. പിന്നെ എനിക്ക് വേണ്ടി ചിലവാക്കിയ പണം കഴിയും പോലെ തിരിച്ചു കൊടുക്കണം. ശാലിനിയുടെ ചോദ്യം കേട്ട മാഷ് കുറച്ചു നേരം മൗനത്തിലിരുന്നു. റൂമിൻ്റെ വാതിലുകൾ അടക്കുന്ന മാഷിനെ കണ്ട് ശാലിനിക്ക് അമ്പരപ്പ് തോന്നി. മോൾക്ക് വേണ്ടി ചിലവാക്കിയ തുക തിരിച്ചു വാങ്ങുമോന്നറിയില്ല. നമ്മൾ ചിലവാക്കുന്ന പണത്തിന് പല അർത്ഥങ്ങളുമുണ്ട് മോളെ. പിന്നെ ആ വ്യക്തിയുടെ കാല് തൊട്ട് നമസ്കരിക്കണമെങ്കിൽ ദാ ആ കാലുകൾ തൊട്ട് നമസ്കരിച്ചോളൂ. ടീച്ചറുടെ കാലുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മാഷ് പറഞ്ഞപ്പോൾ ശാലിനിയുടെ ഹൃദയത്തിലൊരു മിന്നലുണ്ടായി. കൈകാലുകൾ തളർന്നു പോകുമ്പോൾ വീണു പോകാതിരിക്കാൻ ഭിത്തിയിൽ പിടിച്ചു നിന്നുപോയി ശാലിനി. ആർദ്രമായി തന്നെ നോക്കുന്ന ടീച്ചറെ കണ്ടപ്പോൾ മനസ്സിലെ സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു. ടീച്ചറുടെ കാലിൽ കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരഞ്ഞു. എന്താ മോളെ എൻ്റെ കുട്ടി കാണിക്കുന്നേ?
ശാലിനിയുടെ ചുമലിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ച ടീച്ചർ കണ്ണുകൾ തുടച്ചു കൊടുത്തപ്പോൾ ഭ്രാന്തമായ ആവേശത്തോടെ ശാലിനി ടീച്ചറെ കെട്ടിപ്പിടിച്ചു. ഞാൻ എന്തൊരു പാപിയാണ്, ഞാൻ അറിഞ്ഞില്ലല്ലോ ടീച്ചറെ. ഈ നിമിഷം വരെ എൻ്റെ മനസ്സിൽ ടീച്ചറോട് ദേഷ്യമായിരുന്നു. ഒരു വാക്കെന്നോട് പറയാമായിരുന്നില്ലേ ടീച്ചറെ? കരഞ്ഞുകൊണ്ട് ടീച്ചറോട് ചോദിച്ചപ്പോഴാണ് ശാലിനി ശ്രദ്ധിച്ചത് തൻ്റെ പുറംചുമൽ നനയുന്നു. ഞെട്ടിപ്പോയ ശാലിനി ടീച്ചറുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണുകളിൽ കൂടി ധാരധാരയായി ഒഴുകുന്ന കണ്ണുനീർ. ഇനിയും പിടിച്ചു നിൽക്കാൻ എനിക്ക് കഴിയില്ല കുട്ടിയെ. ഒരുപാട് മോളെ വേദനിപ്പിച്ചിട്ടുണ്ട് എൻ്റെ മോളെ. എന്തായി പറയുന്ന ടീച്ചറെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ടീച്ചർക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും, ഞാൻ പറയാം മോളെ. ശാലിനിയുടെ ചുമലിൽ കൈവച്ച് ശേഖരമാഷ് പറഞ്ഞു തുടങ്ങി. മോളെ ആദ്യം കണ്ടപ്പോൾ തന്നെ ടീച്ചർ ശ്രദ്ധിച്ചിരുന്നു. ഞങ്ങൾക്ക് ആകെയുണ്ടായിരുന്ന നന്ദിനി മോൾ നഷ്ടപ്പെട്ടു. രണ്ടു വർഷം കഴിഞ്ഞപ്പോഴാണ് അതേ പ്രായമുള്ള മോളെ ടീച്ചർ കാണുന്നത്. മോളുടെ രൂപസമാനതകൾ ടീച്ചർക്ക് നഷ്ടപ്പെട്ടു പോയ നന്ദിനിയെ തിരിച്ചു കിട്ടിയ പോലെയായിരുന്നു. ദിവസവും മോളുടെ കാര്യങ്ങൾ പറയുവാനേ നേരമുണ്ടായിരുന്നുള്ളൂ ടീച്ചർക്ക്. പക്ഷേ മോളെ അടുത്തറിഞ്ഞപ്പോൾ വാത്സല്യം മാറി ഒരമ്മയുടെ കരുതലിലേക്ക് ടീച്ചർ മാറി. മോള് ജീവിതത്തിലേക്ക് തനിച്ച് പടവെട്ടി ലക്ഷ്യത്തിലേക്ക് നടന്നു കയറാൻ വാശി വേണമെന്ന് തോന്നിയത് കൊണ്ടാണ് ടീച്ചർ വെറുപ്പിൻ്റെ മുഖം മൂടി അണിഞ്ഞത്. മോളുടെ മനസ്സിൽ വാശിയുടെ തീപ്പൊരി വാരിയിട്ടത്. സമയം കിട്ടുമ്പോഴൊക്കെ ആ തീ ഊതി കത്തിക്കാൻ ശ്രമിച്ചത്. മോളെ വേദനിപ്പിക്കുന്നതോർത്ത് പല രാത്രികളിലും കരഞ്ഞിരുന്ന ടീച്ചറെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല മാഷേ. വിശ്വസിക്കണം മോളെ, ഇത് ജീവിതമാണ്. മോളുടെ മേലെ കണ്ണ് വേണമെന്നും പറഞ്ഞ് മൂന്ന് വർഷവും ടീച്ചർ മാറുന്ന ക്ലാസ് റൂമിലേക്ക് മോളെയും മാറ്റിയിരുന്നത്. മോളെ പ്രത്യേകം ശ്രദ്ധിക്കാൻ സഹപ്രവർത്തകരെ ടീച്ചർ ചട്ടം കെട്ടിയിരുന്നു. മോൾക്കറിയുമോ, പത്താം ക്ലാസ്സിലെ പരീക്ഷ കഴിഞ്ഞ് മാർക്ക് ലിസ്റ്റ് വാങ്ങി മോള് പോയ രാത്രി ടീച്ചർ ഉറങ്ങിയിട്ടില്ല. ഇതിന് മാത്രം എന്ത് പുണ്യമാണ് ഞാൻ ചെയ്തത് ടീച്ചറെ? മാഷ് പറഞ്ഞതെല്ലാം ശരിയാണ് മോളെ. ഞങ്ങൾ മോളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. മോള് കാണാതെ ഞങ്ങൾ കോളേജിൽ വന്ന് അകലെ നിന്ന് മോളെ കണ്ട് സംതൃപ്തി അടഞ്ഞ് തിരിച്ചു പോരുമായിരുന്നു. ഒരു പക്ഷേ ടീച്ചർക്ക് ഇപ്പോൾ അസുഖം വരാൻ മോള് കാരണമായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിലായില്ല മാഷേ.
മോള് തനിച്ചായ അന്ന് മുതൽ ഉറക്കമില്ലായിരുന്നു ടീച്ചർക്ക്. തനിച്ച് ജീവിക്കുന്ന മോളെക്കുറിച്ചുള്ള ആകുലത, വേവലാതിയൊക്കെ ഉണ്ടായിരുന്നു. മോളെ കാണാൻ തന്നെയാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. കണ്ട് മനസ്സ് നിറഞ്ഞു. ഇനി ഞങ്ങൾ പോയിക്കോട്ടെ മോളെ. പെയ്തൊഴിഞ്ഞ മഴയെപ്പോലെ മനസ്സിലെ ഭാരങ്ങൾ ഇറക്കി വെച്ചു മാഷും ടീച്ചറും പുറപ്പെടാൻ തയ്യാറായി. ബാഗിലേക്കു ടീച്ചറുടെ ഡ്രസ്സും മറ്റു സാധനങ്ങളും അടുക്കി വെക്കുന്നതിനിടയിൽ മാഷും ടീച്ചറും കണ്ണുകൾ കൊണ്ട് സംസാരിക്കുന്നത് ശ്രദ്ധിച്ച ശാലിനിക്ക് ആകാംക്ഷയേറി. എന്താ മാഷേ, എന്തോ എന്നോട് പറയാനുണ്ടല്ലോ? ശരിയാ മോളെ, ഞങ്ങൾക്ക് മോളോടൊരു അഭ്യർത്ഥനയുണ്ട്. മോളെ ഞങ്ങളുടെ കൂടെ വരുമോ? വയോധികരായ ഞങ്ങളെ ശുശ്രൂഷിക്കാനുള്ള നേഴ്സായിട്ടല്ല, മറിച്ച് ഞങ്ങളുടെ സ്വന്തം മകളായിട്ട് നിറഞ്ഞ മനസ്സോടെയാണ് ഞങ്ങൾ മോളെ ക്ഷണിക്കുന്നത്. ആകാംക്ഷയുടെ നിമിഷങ്ങൾ കടന്നു പോകുന്നു. പ്രതീക്ഷയുടെ നാല് കണ്ണുകൾ തന്നെ നോക്കുന്നത് കണ്ട ശാലിനി പതുക്കെ മുഖമുയർത്തി മാഷിന് നേരെ കൈകൂപ്പി. ജീവിതത്തിൽ ഞാൻ ഇതുവരെ അച്ഛ എന്ന് വിളിച്ചിട്ടില്ല, ഞാനൊന്ന് അച്ഛ എന്ന് വിളിച്ചോട്ടെ? കൈകൾ കുപ്പി വിതുമ്പിക്കൊണ്ട് ശാലിനി പറഞ്ഞപ്പോൾ മാഷ് അവളെ ചേർത്ത് പിടിച്ചു. കണ്ണട മാറ്റി കണ്ണു തുടക്കുന്ന മാഷിനെ കണ്ടപ്പോൾ ടീച്ചറുടെ കണ്ണുകളിൽ നിന്നും ഒഴുകിത്തുടങ്ങി ആനന്ദ കണ്ണീർ. മോളെ, എനിക്കൊരു കാര്യം അറിയാനുണ്ട്. എന്നെ രണ്ട് വട്ടവും ഇഞ്ചക്ഷൻ എടുത്തിട്ടും എനിക്ക് വേദനിച്ചിട്ടില്ലല്ലോ. അതിൻ്റെ രഹസ്യം എന്താണ്? വീട്ടിലേക്കുള്ള യാത്രയിൽ കാറിൻ്റെ പിൻസീറ്റിൽ തൻ്റെ തോളിൽ തലചായ്ച്ച് കിടന്നിരുന്ന ശാലിനിയോട് ശാരദ ടീച്ചർ ചോദിച്ചപ്പോൾ അവൾ പുഞ്ചിരിച്ചു. ടീച്ചറമ്മയെ പേടിച്ച് ചെറുപ്പത്തിലെ ചെയ്യുന്ന കാര്യങ്ങളിൽ മനസ്സർപ്പിച്ച് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. ശാലിനിയുടെ മറുപടി കേട്ട് ടീച്ചറെ അവളുടെ മൂർധാവിൽ ചുംബിച്ചു. നഷ്ടപ്പെടുത്തലുകളല്ല, മറിച്ച് ചേർച്ച് നിർത്തലുകളാണ് ജീവിതത്തിൻ്റെ ഭംഗിയെന്ന് തിരിച്ചറിഞ്ഞ അവർ യാത്ര തുടർന്നു പുതിയ ജീവിതത്തിലേക്ക്.